കുഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം ജൂലൈ 4-ന് നടത്തുമെന്ന് അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
5, 6 ക്ലാസ്സിലെ കുട്ടികൾക്കാണ് തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ ഒരു സംരംഭം പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെടുത്തി ഗവൺമെൻറ് നടപ്പിലാക്കുന്നതിന് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്ലംബിംഗ്, അതുപോലെ കുക്കിംഗ്, അതുപോലെ എംബ്രോയ്ഡറി എന്ന് തുടങ്ങിയുള്ള ജീവിതഗന്ധിയായിട്ടുള്ള, ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന ഓരോ പ്രക്രിയയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
രാവിലെ 11 മണിക്ക് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് സ്പോർട്സ് കിറ്റ് ഉദ്ഘാടനം ചെയ്യും. പ്രധാന അധ്യാപിക എം ഡി ജീജ, PTA president P R Binuraj എന്നിവർ പത്രസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
അപ്പോൾ SSK വഴി നമുക്ക് തന്ന് നമ്മുടെ ക്ലാസ് റൂമുകളിൽ കുട്ടികൾക്ക് തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കേക്ക് നിർമ്മാണം, തയ്യൽ, അതേപോലെ ചെറിയ രീതിയിലുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ അവർക്ക് സ്വന്തമായിട്ട് വേണ്ടി ചെയ്യാൻ പാകത്തിന് അവരെ പ്രാപ്തരാക്കുന്ന ഒരു പ്രോജക്റ്റാണിത്.
SSK വഴി.
അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്, നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിൽ ആദ്യമായിട്ടാണ് നമ്മുടെ കുഴൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഈ ക്രിയേറ്റീവ് കോർണർ പ്രോജക്റ്റ് വരുന്നത്. മറ്റുള്ള സ്കൂളുകളിൽ വേറെ ഇപ്പം നിലവിൽ അനുവദിച്ചിട്ടില്ല.